ഇന്ന് എന്റെ ഉമ്മച്ചിയും കൂടിയിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. ഇക്കാക്കയാണെങ്കിൽ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാണ്. ഞാൻ ദേ ആ ശകടത്തിന്റെ ബാക്കിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇക്കാക്കയാണെങ്കിൽ എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. റെഗുലർ ആയിട്ട് ബസ്സിലൊന്നും പോകാത്തതുകൊണ്ട് ഈ ബസ് ഫെയർ ചേഞ്ച് ആവുന്നതിനെ പറ്റിയൊന്നും വലിയ ഐഡിയ ഇല്ല കേട്ടോ. പിന്നെയാണെങ്കിൽ തന്നെ പോകുന്നതിന്റെ കുറച്ചധികം വെപ്രാളമുണ്ട്. ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്തു. ബാക്കി തന്ന ക്യാഷ് എത്രയാണെന്ന് അറിയാം. മിക്കവാറും ഗൂഗിൾ ലെൻസിന്റെ സഹായം ആവശ്യമായി വരും. അങ്ങനെ ആലുവയിലെത്തി എറണാകുളം ബസ്സിലേക്ക് മാറി കയറിയിട്ടുണ്ട്. ഉമ്മിച്ചി തേനാ കയറി അതേ ബസ്സിലും കയറിയിട്ടുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കണ്ടു, മെഡിസിനും വാങ്ങി. ഞങ്ങൾ ഇതാ വയറ് ഫില്ല് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. രണ്ടുപേരും ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സമയം നാല് മണി ആവാറായതുകൊണ്ട് ഞങ്ങളുടെ ബിരിയാണി മോഹം അവിടെ അസ്തമിച്ചു. ഞാൻ രണ്ട് പൊറോട്ടയും ഉമ്മിച്ചി ഗീ റൈസും പിന്നെ കോമൺ ആയിട്ട് ഒരു ബീഫ് ഫ്രൈ ആണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല വിശപ്പുണ്ടായതുകൊണ്ട് പൊറോട്ട ഞാൻ വേഗം അകത്താക്കിയിട്ടുണ്ട്. ഉമ്മിച്ചിനെയും കൊണ്ട് ഒരു ഗീ റൈസ് മൊത്തം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അതിലും ഞാൻ കുറച്ച് ഹെൽപ്പൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണവും കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുക്കണ്ടേ. ഇനി ഉമ്മിച്ചി ദേ ആദ്യം കണ്ട ആലുവ ബസ് കൈകാട്ടി നിർത്തി എന്നെ വലിച്ച് അതി കയറ്റിയിട്ടുണ്ട്. നടു നിർത്താൻ വേണ്ടി ഒരു സീറ്റ് കിട്ടിയപ്പോൾ ഇരുന്നപ്പോഴേക്കും ദാ ഇറങ്ങാനുള്ള സ്റ്റോപ്പായി. ഇനി ഞാൻ ഉമ്മിച്ചി ഇവിടെ നിന്ന് വിട പറയുകയാണ്. ഉമ്മിച്ചി വീട്ടിലേക്കും ഞാൻ ദേ ഓഫീസിലേക്കും പോവാണ്. ടാറ്റാ.